നല്ലൊരു സ്ഥലം കണ്ടപ്പോ വീഡിയോ എടുത്താട്ടോ. നമ്മള് വയനാട്ടിൽ പോണ വഴിയിലാട്ടോ സുന്ദരിയ. അപ്പൊ നല്ലൊരു പ്ലേസ് കണ്ടപ്പോ നിർത്തിയാ. നല്ല സ്ഥലം കണ്ടപ്പോ നമ്മള് വീഡിയോ എടുത്താക്കിയ. നല്ല ഭംഗിയുണ്ട്, ചുരം മാതിരി തോന്നുന്നുണ്ട്. അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അടിപൊളി സ്ഥലം.
ഇവിടെയൊക്കെ കടലുണ്ട് കേട്ടോ, അതൊക്കെ പൂട്ടി പോയിട്ടാണ്.
അതെ. അല്ല, ഇവിടെ ഒരു ബൈക്ക് ആക്സിഡന്റ് ആയിക്കണ്, ആകെ നുറുങ്ങിക്കണ്. ഇതാണ് മറ്റേ കോളേജ്.
കോളേജാണ്.
ആ.
നല്ല കോളേജിന്റെ അവിടെ നല്ല അതൊക്കെ അവിടെ പോയുണ്ടോ കോളേജിന്റെ?
ജർമ്മനിയിൽ ഫ്രീ ആയി നഴ്സിംഗ്. കുളമുണ്ട്.
കുളമുണ്ട്.
ഇതാണ് പിന്നെ നമ്മളേ പോണ വൈക്കല് നല്ല സ്ഥലം കണ്ടോ?
നല്ല കുളമൊക്കെ ഉണ്ട്.
എന്താ അടിപൊളി സ്ഥലല്ലേ അത്?
ആ, എന്താ സ്ഥലം?
Hill view.
എല്ലാരും ആസ്വദിക്കാൻ ഇരിക്കാൻ.
ഹിൽ വ്യൂ. കുളാണ് അതല്ലേ?
നല്ല സ്കൂളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി കണ്ടു.
നമ്മളിപ്പോ അടുത്തൊരു അങ്ങാടിക്ക് എത്താനായിട്ടോ സുന്ദരി?
യെസ്.
ഏ?
ആണേ.
ഏതാ സ്ഥലം ഞമ്മക്ക് ഇതിൽ പറയാം.
ഞമ്മള്
ഏതാ സ്ഥലം നോക്കട്ടെ.
സ്ഥലം എന്താ നോക്കട്ടെ ഞാൻ പറയാം.
ഇത് ചെറിയ അങ്ങാടി കേട്ടോ.
ചെറിയ അങ്ങാടിയാണ്.
അതെ, വലുതൊന്നല്ല.
വലുതല്ലോ, വലുതാണെങ്കിൽ.
കൂടത്തായി എന്ന സ്ഥലം അത്, കൂടത്തായി.
കൂടത്തായി.
ആ, ഇവിടെയാണ് ഇന്നാളെ മറ്റേ കേസൊക്കെ ഉണ്ടായിന്.
ആ.
ജോളി, ജോളി.
ജോലി.
അതാണ് കൂടത്തായി.
കൂടത്തായി, ജോലി കൂടത്തായി.
കൂടത്തായി കൊലക്കേസ് അല്ല, വധക്കേസ്.
ഇവിടെ കുറെ കടകളൊക്കെ കണ്ടിട്ടോ.
അതെ, കടകളൊക്കെ ഉണ്ട്, കടകളുണ്ട്. ചെറിയൊരു അങ്ങാടിയാണ്, വീതി കുറവാണ്, നല്ല റോഡാണ്.
വണ്ടികളൊക്കെ നിർത്തിട്ട് കണ്ട് വണ്ടി
അതാക്കണേ, എന്താണ് കൂടത്തായി അങ്ങാടി കേട്ടോ.
വർക്ക്ഷോപ്പൊക്കെ ഉണ്ട് ട്ടോ.
ഇതൊക്കെ എന്താ കൂടത്തായി, കൂടത്തായി അങ്ങാടി.
ആ, നല്ല രസാണ് കാണാന്.
ഇതിലാണ് താമരശ്ശേരി ഒക്കെ പോവില്ല കേട്ടോ.
റോഡിന്റെ ചുറ്റും കടകളാട്ടോ.
ആ, ഫുള്ളായിട്ട് കട ഉണ്ട്, നല്ല കടകളുണ്ട്.
നല്ല കടകളാണ്.
അങ്ങാടിയാണ്. അങ്ങാടിയാണ്.
നല്ല തുണിന്റെ അതൊക്കെ കടകള്.
എല്ലാം ഉണ്ട് അല്ലേ?
ആ, നല്ല ശീലകളും തുണികളും ഒക്കെ.
വണ്ടി ഓടിക്കാനും പേടിയാട്ടോ, അത്രയും തിരക്കാണ്.
തിരക്കൊക്കെ ഉണ്ട്.
താമരശ്ശേരിക്ക് എത്താനായിട്ടോ സുന്ദരിയ?
താമരശ്ശേരിക്ക് എത്താനായിട്ടുണ്ട്.
അവിടുത്തെ ആ റോഡ്, ആ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണം നമ്മൾ കേട്ടോ.
ആ, കേറ്റിക്കൊണ്ടിരിക്കാണ്.
അടുത്തത് നമ്മള് താമരശ്ശേരി കേട്ടോ. താമരശ്ശേരി ടൗണിൽ എത്തുമ്പോ പറയാട്ടോ. നമ്മളിപ്പോ താമരശ്ശേരി എത്തിട്ടോ.
ആ.
താമരശ്ശേരി അങ്ങാടിയില് നല്ല ബ്ലോക്കാട്ടോ സുന്ദരിയ.
ആ.
ഇവിടൊക്കെ ബ്ലോക്കാ.
നല്ല ബ്ലോക്കാട്ടോ ഇവിടെ റോഡ്. അത് ട്രാഫിക്കത്തെ ബ്ലോക്കാണ് കേട്ടോ സുന്ദരിയ.
എല്ലാരും വലിച്ചിട്ട്.
അതല്ല, അവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. ആ ട്രാഫിക്കിൽ പോലീസ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക്.
പോലീസുകാർക്ക് ഓരോരോ ആൾക്കാരിനൊക്കെ വിടണ്ടേ, അതുകൊണ്ട് പോലീസുകാര് ഇതാക്ക.
അതാണ്
അപ്പൊ ഞങ്ങള് ട്രാഫിക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതേമാതിരി നേരെ അങ്ങോട്ട് കൊയിലാണ്ടി, ഇത് കോഴിക്കോട്, ഇങ്ങോട്ട് കോഴിക്കോട് കൽപ്പറ്റ അങ്ങോട്ട് 42 കിലോമീറ്റർ ആട്ടോ ഇവിടുന്ന്.
കണ്ടില്ലേ ഗൈസ്?
42 കിലോമീറ്റർ ഇവിടുന്ന് കൽപ്പറ്റക്ക്, വയനാട് കൽപ്പറ്റ.
പോലീസ് നല്ല ചേർക്ക് കണ്ണാടിയൊക്കെ ഇട്ടിട്ടുണ്ടോ?
അതെ, അത് ചൂടുകൊണ്ട്, നല്ല ചൂടല്ലേ അവിടെ?
ആ, നല്ല ചൂടാണ്. അതുകൊണ്ട് ആ, വെയിലടിച്ചോണ്ട് ഞാൻ കാണാൻ വയ്ക്കൂലട്ടോ, അതുകൊണ്ടാണ്.
ഞമ്മക്കല്ല തണുപ്പാണ്. ഞമ്മക്കെന്താ നല്ല തണുപ്പ് ഇവിടെ?
ഞങ്ങൾക്ക് നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല ഏസിട്ട് പോക്കാണ്, അതുകൊണ്ട്.
അതെ.
പിന്നെ
അപ്പൊ താമരശ്ശേരി അങ്ങാടി കഴിഞ്ഞിട്ടോ സുന്ദരിയെ?
ശാലാൾക്ക് പിന്നെ കൊടിയൊന്നുമില്ലല്ലോ.
ഇല്ലേ? പിന്നെ
അതുകൊണ്ട് പിന്നെ
താമരശ്ശേരി അങ്ങാടി കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് അടിവാരത്തൊക്കെ എത്തും നമ്മള്. അതിന്റെ ഇടയിൽ കുറെ അങ്ങാടിയൊക്കെ ഉണ്ട്, അത് നമ്മള് വീഡിയോ ഇടുന്നില്ല. താമരശ്ശേരി അങ്ങാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു അങ്ങാടി ഉണ്ട്. പക്ഷെ അത് നമ്മള് ഈങ്ങാപ്പുഴ അങ്ങനെ അങ്ങാടിയൊക്കെ ഉണ്ട്, നമ്മൾ ഇടുന്നില്ല.
കടിയൊക്കെ ഉണ്ട് കേട്ടോ.
അതൊന്നും ഇനി ഇടുന്നില്ല. നമ്മള് ഇനി നമ്മള് ആ ചുരത്തുമെന്ന് വേണമെങ്കിൽ കുറച്ച് വീഡിയോ ഇടാം അല്ലേ? നല്ല വീഡിയോ കാണുകയാണെങ്കിൽ ഇവിടെ 5 എണ്ണം 100 റുപ്യ, 10 എണ്ണം 100 റുപ്യ ഒക്കെ പറഞ്ഞ് വിൽക്കണതാക്കണേ.
ആ.
ഇതാണ്.
ഞാൻ നോക്കി ഫ്രൂട്ട്സ് കടിയൊക്കെ ഉണ്ട്.
അതെ, ആക്കണ്ട്. ഇവിടുന്നാണ് നമ്മളെ എനിക്ക് കസാല വാങ്ങിയത്. ആ ഇരിക്കണ കസാല നാള് പോയപ്പോ വാങ്ങിയത്. അപ്പൊ എന്നാലും നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം അല്ലേ? നല്ലൊരു വീഡിയോ ആയിട്ട് സുന്ദരിയെ. ഇത് നമുക്ക് ഇവിടെ ഓഫാക്കട്ടോ.
വീണ്ടും വരാം.
അതെ, ഇനി അടുത്തൊരു അങ്ങാടി കാണുമ്പോ നമുക്ക് നോക്കാം.
Bye bye.
നല്ലൊരു അങ്ങാടി വരുമ്പോ.
ആയിട്ട് വീണ്ടും വരാം. Bye bye.